അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും ഞങ്ങളുടെ നാട്ടില് വീട്ടുകാരിക്ക് നല്ല അടക്കം ഒതുക്കുള്ള പണി അറിയാവുന്ന പെമ്പിള്ളേരെ നിർത്തും അതെ ഇത് കണ്ടവ ഒരു നീളം അയ്യോ ഇതെന്താ നോക്കി ഇവിടെ അത് ഞങ്ങളെ ആശാരിമാരുടെ കയ്യിലുണ്ട് പക്ഷെ അടക്കാൻ മാത്രമല്ല നല്ല പിടവടക്കാനും പറ്റും അതിന് നല്ല ഷേപ്പ് ആള് വള്ളിച്ചോറിലാടാറിയോ ചിത്രമൊക്കെ പറഞ്ഞിട്ടു എന്റെ അയാളോട് പറയാത്ത അരി തിന്ന് ആശാരിച്ചും കടിച്ചു പിന്നെ പട്ടിക്കാന മുറൂർപ്പ് തൈരണ്ടോ പത്മേച്ചി കുറച്ചേ ഉണ്ടാവുള്ളു ഒള്ളരുതാ പാലക്കാട്ടിൽ നിന്ന് അമ്മാമ്മ വന്നിട്ടുണ്ട് എല്ലാരും ഉണ്ടോ അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല അമ്മമ്മ ഗുരുവായൂർ കച്ചേരി കഴിഞ്ഞ് വരുന്ന വയ്യൂ അമ്മാമ്മ പറഞ്ഞു കേട്ടോ അറിയാന്ന് കാണണെന്ന് പറഞ്ഞിട്ടുണ്ട് നീ ഒന്നും പിന്നെ ചിലവിടെ കല് മടിച്ചിട്ടാവും

ഇങ്ങോട്ടൊന്നും കയറ്റണ്ടങ്ങോട്ടേല്ലോ ഇടാ നീ എന്താണ് ഇത് നീ ബോംബയ്ക്ക് പോലല്ലോ ഞാൻ ആവുന്നത് പോയില്ല ശശികുമാറിന് കേട്ടപ്പോ എനിക്ക് മനസ്സിലായില്ല അത് ഗാനമേളക്കൊക്കെ ഒരു ശശിധരൻ എന്ന പേരിന് സ്റ്റൈലു ആവുന്ന ആരാ പറഞ്ഞു തന്നോട് മഹാൻ യശ്വതിയ നീ ചിരുവാക്രടകെ നടന്ന് പഠിപ്പ് വലച്ചു ഹിന്ദുസ്ഥാന് പഠിക്കാൻ ബോംബെക്ക് പോയി എന്നറിയപ്പോ ആയിക്കോട്ടെ അങ്ങനെയെങ്കിലും നന്നാവണെങ്കിൽ നന്നാവട്ടെ എന്ന് വെച്ചു എവിടെ ഡേ മരപ്പണിങ്ങനെ നടക്കുന്നു വിവരം കെട്ടവൻ ലീലെ നിങ്ങൾ പരിഹരിച്ചില്ല അവനെ പരിഹസിക്കല്ലേ വേണ്ടത് അടിയാ കൊടുക്കേണ്ടത് ഈശ്വരൻ മനസ്സറിഞ്ഞ് വരതാനായിട്ട് കൊടുത്ത ശബ്ദം ഒരു വിലയില്ലാണ്ട് നശിപ്പിക്കണം മരമണ്ടൻ വട കയറി വേണ്ട സാർ പണി സ്ഥലത്ത് കുളിച്ചിട്ടില്ല പിന്നെ വേണ്ട അങ്ങനെ കയറണില്ല അത് ശരിയാവില്ല പണി ഉണ്ടാവും അവിടെ സംസാരിച്ചി പോയിക്കോട്ടെ കണ്ടിട്ടിവിനെ വെറുതെ വിടാനോ അത് കൊള്ളാം കോളേജിൽ പഠിച്ചുപോയ ധാരാളം കുട്ടികളുണ്ട് മിടുക്കന്മാരും അല്ലാത്തവരും ഒക്കെ ഉണ്ട് സിനിമാ പാട്ടിന്റെ അസ്ക്രിയ ഉണ്ടെങ്കിലും അഞ്ചട്ട് കൊല്ലത്തിനു ഇവന്റെ പോലെ ഇത്രയും ശ്രുതിശുദ്ധമായൊരു ശബ്ദം എന്റെ ഓർമ്മയില്ല കേക്കണ്ട നിനക്ക് കേടെ അകത്തേക്ക് കേറണമെന്നും നിനക്കിഷ്ടൂ സങ്കേതത്തിന് എന്താണ് അയിത്തം സങ്കേതത്തിൽ അയത്തം കൽപ്പിക്കണം നീ ഈശ്വരൻ കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന കാര്യത്തിന്റെ പാട്ട് നിർത്തണ്ട നിർത്തണ്ടാൻ പദങ്ങളില്ലാൻ ചുവടുകളില്ല ചിലർക്ക് ഗന്ധർവന്റെ ജന്മ കിട്ടിയിരിക്കുന്നു ആർക്കാ രാജി എന്റെ കെട്ടി ഈ രാജി ഇത്ര പവർ ഒന്നും കാണിക്കണ്ട ഞാൻ കുട്ടിയുടെ എന്തെങ്കിലും ദ്രോഹം ചെയ്തോ വൈറ്റപ്പിറപ്പിൽ വേണ്ടിയ മരപ്പണിക്ക് വരണത് പാട്ടിൽ ഇത്തിരി കമ്പൗണ്ടായിപ്പോയിന്നല്ലാതെ ഒരു കുറ്റവും ഞാൻ ചെയ്തിട്ടില്ല എന്തിനാ അല്ലിങ്ങനെ കളിയാക്കണേ പ്ലീസ് ജീവിച്ചു പോയിക്കോട്ടെ വിളിക്കട്ടെ രാജി മുഴക്കോ വിളിക്കണ്ടാവല്ലേ പാൽ ഇപ്പോൾ തിളച്ചു പോയല്ലോടി നീ ഇവർ എന്തെടുക്കായിരുന്നു നിനക്ക് എന്തൊരു പറ്റിയേ രണ്ടു ദിവസം ഞാൻ ശ്രദ്ധിക്കുന്നു എല്ലായിട്ടും ഒരു അശ്രദ്ധ നീ ഇവിടൊന്നും അല്ലേ മാപ്പ് തരണം ീനോളം ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ എന്താ മാപ്പ് മാ് ആപ്പ് ആപ്പ് കണ്ടിട്ടില്ലേ കുഞ്ഞുട്ടേട്ടോ ഓ മരുമോനെ എവിടെയോ ഒരക്ഷര പശുക്കൾ കാണുന്നുണ്ടാ എടാ അവന്റെ ഒരക്ഷരല്ലേ പെയിട്ടുള്ളൂ നിന്റെ മൂന്നക്ഷരം കിടക്കുക മൂന്നക്ഷരം ഇതുപോലെ ഒരാൾ എന്റെ വീടിന്റെ അടുത്തുണ്ട് ചെവിയിൽ എപ്പോഴൊരു ഒരു ടുത്ത് ആന അടിച്ചിട്ട് ദാനം പറഞ്ഞിട്ട് നീ വെറുതെ വേണ്ടാത്തൊന്നും പറഞ്ഞു ശുദ്ധി കയറ്റത്തില്ലോ ഇത്തവണ കാളെ പെറ്റുന്നിട്ട് കയറടുക്കണ്ട അയാൾ ഏതോ നാടാക്കാരും കൊണ്ട് വന്നു പറ്റില്ല എന്ന് ഇവള് പറഞ്ഞു അവര് പോയി ഇത്രേ ഉണ്ടായുള്ളൂ പറ്റില്ല എന്ന് പറഞ്ഞത് അച്ഛൻ ഭാര്യ ഇനി മോൻ ീ ഒന്ന് കാശും കൊടുക്കേണ്ട അടിച്ചതിനകത്ത് കയറ്റം വേണ്ട ഒരു പാടം പഠിക്കട്ടെ ചേട്ടാ പട്ടിയുടെ വാല് താൻ ആദ്യം തന്റെ വാല് കൊഴലിലിട്ട് കാര്യമൊന്നും അന്വേഷിക്കണ്ട അന്വേഷിക്കണ്ടോരോ വക്കീലന്മാര് എന്തൊരു സാധനം ണ്ട് തൃശ്ശൂര് എന്നിട്ട് വേണം അയാള എന്നെ കൊല്ലാൻ രാവിലെ വന്നില്ലേ ഒരു ഉദ്ദന്ത അയാളാ രാധ കെട്ടാൻ പോണതല്ലേ പറഞ്ഞു മോന അയാളുടെ ഭാഗ്യം അല്ലെങ്കിൽ രാധയെ പോലെ കുട്ടിയെ എന്റെ ഭാഗ്യക്കേട് ഒന്നും കിട്ടില്ല എനിക്ക് രാധയ്ക്കാലും ഇഷ്ടമല്ലേ ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്കിൽ മനസ്സിലാക്കണ്ട എനിക്ക് വേണ്ട എന്നോട് എന്താ ഞാൻ ആരെയും കണ്ടില്ല ഇവിടെ നാളെ ഞാൻ ഉണ്ടാവില്ല ഒരു ഗാനമേള ഉണ്ട് അതിന്റെ ആരെയും വിളിക്കണ്ടോ ഇല്ല ഇപ്പൊ വിളിക്കുന്നില്ല പിന്നൊരിക്കൽ ചന്ദ്രൻ നേര് തന്നതാ വേറെയും ചില സാധനങ്ങളുണ്ട് ചന്ദ്രൻ വന്നോ കുട്ടി അറിഞ്ഞില്ലേ വന്നു ഒരു മണിക്കൂറായി എല്ലാം കൂടെയും കിട്ടുന്ന ലഗേജ് ഒരുപാടാകുമല്ലോ എന്ന് കരുതിയാ അല്ലേ ഇത് ഞാൻ നിനക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോയി ഇപ്പൊരിക്കണോ അഞ്ചു കൊല്ലായിട്ട് മോൻ വെളുത്താണോ കറുത്ത വേണോ പോലും തിരിഞ്ഞു നോക്കാത്ത ആള് ഓ എന്റെ മോൻ എങ്ങനെ ഇരിക്കുന്നു എനിക്ക് നല്ല പോലെ അറിയാം ജയിച്ചൂടെ പോയി കളിച്ചോട്ടോ നീ എനിക്ക് എല്ലാ കൊല്ലം ഫോട്ടോ വെച്ചതല്ലോ നീ മാത്രല്ലോ ഒരു ഭാര്യ ഇവിടെ ജയിച്ചിരിക്കണ്ടല്ലോ അപ്പൊ ഞാനോ ഞാനവിടെ സുഖിച്ചു കഴിയാമെന്ന എന്റെ വിചാരം പെണ്ണുകയറി അങ്ങ് വളർന്നു പോയല്ലോ ചന്ദ്രൻ കണക്കിന് ഇവിടുന്ന് സാധനങ്ങളൊക്കെ അകത്തു കൊണ്ട് ചോദിച്ചേ ഞാൻ ആരുടെയും തുടങ്ങുന്ന പാവനില്ല അല്ല ഈ പ്രായത്തിന് പെശകാളി ഇഷ്ടവിടെ അയ്യേ എന്തായി തരട്ടി വെച്ചിരിക്കുന്നേ കഴുതണ്ട ഒരു മാസത്തേക്കുള്ള അപ്പൊ അപ്പച്ചോട് ചോദിച്ചു പഠിക്കേ വളരെ കോസ്റ്റ്ലിയാ ഇനി ഇനിയുണ്ട് ചിലതൊക്കെ എന്റെ പെട്ടിയില് ഞാൻ തരാം എങ്ങനെയുണ്ട് എന്താണ് മുഖത്ത് കാട്ടി വെച്ചിരിക്കുന്നത് ഞാനും പറയായിരുന്നു നേരെ എത്രയെന്ന് വെച്ചാ കിടക്കണ്ടേ അപ്പോ ഇന്ന് പോലെ പപ്പേച്ചിയുടെ മുറിന്ന് ഇവൾ ഔട്ട് ചില ഒച്ചയും വേണമൊക്കെ കേൾക്ക് മൈൻഡിയാട്ട